25-26 വർഷം.
ആനയുടെ പ്രശ്നമുണ്ടെന്നാണ് സുഖേട്ടൻ പറഞ്ഞ കേട്ടോ. ഞങ്ങൾ ഈ ആലപ്പുഴക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് വനമില്ലാത്തതുകൊണ്ടേ അവിടെ ആനയുടെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ആനയെ കാണാൻ വേണ്ടി പല സ്ഥലങ്ങളിലും പോവും.
പുട്ട്, ദോശ, വെള്ളയപ്പം, ഇഡ്ഡലി, ഭൂരി, ഇങ്ങനെയെല്ലാം ഉണ്ടാവും.
ആ. ഉം. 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 നമസ്കാരമുണ്ടേ. ഇന്നുള്ളത് വയനാടാണ് കേട്ടാ. ഈ ഒരു കട കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എവിടെയാണെന്ന്. സുഖുവേട്ടൻ്റെ ചായക്കടയിലാണ്. സുഖുവേട്ടൻ്റെ ചായക്കടയുടെ പ്രത്യേകത എന്ന് തന്നെ പറയുന്നത് ഈ വൈക്കോൽ വെച്ചിട്ട് കുഞ്ഞൊരു കടയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലവുമാണ്. ഈ കാണുന്നതെന്ന് പറയുമ്പം കാടാണ്. ഇതിൻ്റെ ചുറ്റിനുമായിട്ട് ഈ കടയിലെ ചുറ്റിനുമായിട്ട് ഈ ആന കയറാതിരിക്കാനായിട്ടുള്ള ഇലക്ട്രിക് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആനകളുടെ ശല്യമുള്ളൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ. അപ്പോൾ കാടിൻ്റെ നടുക്കൊരു കുഞ്ഞു കട. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നിവിടെ വന്നു കഴിഞ്ഞപ്പം രാവിലെ തന്നെ ഒരു ചായ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ ചായക്കടയിൽ ചായ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും ഞങ്ങളിവിടെ വന്നിട്ടാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കണ്ടത്. നല്ല കോട ഇറങ്ങിക്കിടക്കുമായിരുന്നു. വയനാടിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിച്ച് മിക്കവാറും വയനാട്ടിൽ വരുന്നവരൊക്കെ സുഖേട്ടൻ്റെ കടയിൽ വന്നിട്ടൊരു ചായ കുടിക്കാതെ പോകത്തില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കടയാണ്. ഇപ്പോൾ ഇതിൻ്റെ വൈക്കോലൊക്കെ പുതുതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പഴമയാർന്ന കടകൾ നിങ്ങൾ മറ്റു പല ചാനലിലൂടെയും വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും കുഞ്ഞു കടയിലേക്ക് കയറാം, സുഖേട്ടൻ്റെ വിശേഷങ്ങളും തിരക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത്രയും എന്താ പറയണ്ടേ, ആ ഒരു പഴമയുള്ളൊരു കട നമ്മൾ വേറെ കണ്ടിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമുക്കൊന്ന് കയറാം. സുഖേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സുഖേട്ടൻ്റെ കടയെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാര്യം എന്ന് പറയുമ്പം കടയുടെ വൈക്കോലൊക്കെ മാറ്റിയല്ലേ?
ആ,
ആ, ഇപ്പം എന്താ ഇപ്പോഴത്തെ വിശേഷം? എവിടെ പോയി ചേച്ചി? എവിടെ പോയി?
ചേച്ചി സുഖമില്ലാണ്ട് ചേച്ചിയുടെ വീട്ടിലാണ്.
വീട്ടിലാ.
ആ,
അപ്പോൾ ഇപ്പോൾ സുഖേട്ടൻ ഒറ്റയ്ക്കാണ് കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ.
ഇപ്പോൾ രാവിലെ ഇവിടെ കടയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ചായ മാത്രമേ ഉള്ളോ?
ചായ മാത്രമേ കിട്ടുള്ളൂ. ഒരു 8 മണി കഴിഞ്ഞാൽ പഴംപൊരി, ബിസ്ക്കറ്റ് പൊരിയൊക്കെ കിട്ടും.
8 മണി കഴിയുമ്പം ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു അല്ലേ?
ആ, അതെ.
സുഖേട്ടൻ ഈ കട തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
25-26 വർഷം.
26 വർഷമായി. നമ്മുടെ കടയുടെ ഏറ്റവും പ്രധാന പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ആ പഴയ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ആ ഒരു കട കൊണ്ടുവന്നത്.
അതെ
ഇപ്പോൾ നമ്മുടെ കടയുടെ വൈക്കോലൊക്കെ മാറ്റി കൊണ്ടുവന്നുണ്ട്.
അതെ
വിറകടുപ്പിലാണ് നമ്മുടെ പാചകങ്ങളൊക്കെ അല്ലേ?
അതെ.
Okay okay okay. ഇതിന് മുമ്പിപ്പോൾ എന്തൊക്കെയായിരുന്നു ഭക്ഷണങ്ങളുള്ളത്?
മുമ്പ് രാവിലെ പുട്ട്, ദോശ, വെള്ളയപ്പം, ഇഡ്ഡലി, ഭൂരി, ഇങ്ങനെയെല്ലാം ഉണ്ടാവും.
ആ. ഉം. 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 എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു എല്ലാം വയ്യാഴികയൊക്കെ ഒന്ന് മാറി ഭാര്യയുടെ വരുമ്പം വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
തുടങ്ങും. അതെ
ആ, അപ്പോൾ ദേ കടയിൽ ഇത് കണ്ടില്ലേ, സുഖേട്ടൻ്റെ ചായക്കട ഇല്ലേ, ചായ കുടിക്കാൻ വന്നവരാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ചായ കൊടുക്കട്ടെ. വീഡിയോയുടെ ആവശ്യമില്ല ഈ കടയ്ക്ക്, കാരണം എല്ലാവർക്കും ഇപ്പം വയനാട്ടിൽ മിക്കവാറും ആൾക്കാർക്ക് അറിയാം ഇങ്ങനൊരു കട ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു കട തേടി വീണ്ടും വീണ്ടും ആൾക്കാർ വരികയാണ്. പക്ഷേ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം ഇല്ലാത്തതിൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പം ചേച്ചിക്ക് വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ഇനി ക്ലിയർ ആയിട്ടുണ്ടല്ലേ?
അതെ, അത് ക്ലിയറാവും.
അസുഖമൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ വന്നപ്പം ഒന്നും കഴിക്കാതെ പോകണ്ടെന്ന് കരുതി 2 കേക്ക് തന്നിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് എന്തായാലും കേക്ക് കഴിക്കാം.
അപ്പോൾ ഇവിടെയൊക്കെ ഈ ആനയുടെ പ്രശ്നമുണ്ടെന്നാണ് സുഖേട്ടൻ പറഞ്ഞ കേട്ടോ. ഞങ്ങൾ ഈ ആലപ്പുഴക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് വനമില്ലാത്തതുകൊണ്ടേ അവിടെ ആനയുടെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ആനയെ കാണാൻ വേണ്ടി പല സ്ഥലങ്ങളിലും പോവും. ഞങ്ങൾ ആനപ്രാന്തന്മാരായിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിൻ്റെ ബേക്കിലുണ്ട്, ഇയാളുടെ വീട്ടിൻ്റെ ബേക്കിലൊക്കെ ഉണ്ടായിരുന്നു ആന നാലെണ്ണം.
നാലെണ്ണുണ്ടായിരുന്നു അല്ലേ?
ആ, ഇയാളുടെ വീട്ടിലെ ബേക്കിലുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
കൃഷിയൊക്കെ നശിപ്പിക്കുമായിരിക്കും എന്നിട്ടല്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിപ്പം നമ്മൾ പുതുതായിട്ട് മേഞ്ഞാണോ? ഈ വൈക്കോല് നമ്മൾ വെക്കത്തുള്ളോ?
അതെ. ആ,
ഞങ്ങളുടെ ഇവിടെയൊക്കെ ഓല വെക്കുന്നത്, അതാ ഞാൻ ചോദിച്ചത്. വൈക്കോല്.
ഇവിടെ വൈക്കോല വയനാട്.
വൈക്കോലാണല്ലേ? ഒരു കൂളിംഗ് ഉണ്ടാവും ഇതിൻ്റെ താഴെ അല്ലേ?
ആ, ഇത് ഉച്ചയ്ക്ക് കയറിയാൽ നല്ല, അപ്പോഴായിരിക്കും ഇതിൻ്റെ ഗുണം മനസ്സിലാകുക.
തണുപ്പായിരിക്കും. ആ ഗുണമെന്ന് പറയുമ്പം ഉച്ചയ്ക്ക് ആകുമ്പോൾ നല്ല ചൂടത്ത് കയറി കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ആയിരിക്കും കേട്ടോ. പിന്നെ അപകടമുണ്ട് ഇതിനകത്തല്ലേ? തീയൊക്കെ നമുക്ക് ശ്രദ്ധിക്കണം.
ആ, അത് സിഗരറ്റ് വലിക്കാരൊക്കെ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
ഇന്ന് ഇല്ല.
അങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പം ഒരു റേഡിയോ ഉണ്ട്, കുഞ്ഞൊരു വൈക്കോലിൻ്റെ കടയുണ്ട്. അതാണ് നമ്മുടെ സുഖേട്ടൻ്റെ കട കേട്ടോ. വയനാട് വന്നു. അപ്പോൾ സുഖേട്ടൻ്റെ കടയുടെ കുഞ്ഞു കാഴ്ചകളാണ് കണ്ടത്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.